ഉസ്താദെ, എന്തൊക്കെയാ വർത്താനം?
ആ, എനിക്ക് സുഖം തന്നെ.
നിങ്ങൾക്കിപ്പോ എന്താ സുപ്രഭാതോ പത്രം?
ആ.
ആ പത്രം വായിച്ച് നിങ്ങൾക്ക് സുഖമായിട്ട് അങ്ങനെ ഇരുന്നാ മതിയില്ലേ? നിങ്ങൾക്ക് വെറുതെ ഇരുന്നാലും പൈസ അല്ലേ?
അതെന്താ ഇജ്ജ് അങ്ങനെ പറഞ്ഞു?
നിങ്ങളെ പണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് കമ്മിറ്റിക്കാരെന്ന് പൈസയും കിട്ടും, പടച്ചോന്റെ ഇരുന്ന് കൂലിയും കിട്ടും.
അപ്പോ അനക്കെന്തോടോ പണി?
ഇന്റെ പണി എന്ന് പറഞ്ഞാല് മണ്ണിലും ഇതിലൊക്കെ പഞ്ഞിങ്ങാണ്ട് ആകെ ചളിയും പുളിയാക്കിയുള്ള പണിയാണ്. നിങ്ങൾ അതേമാതിരി അല്ലല്ലോ ഉസ്താദെ.
ആ, അനക്ക് എന്ത് പണിയായാലും വേണ്ടില്ല, ഈ മണ്ണിലോ പൂയിലോ എവിടെ കടന്ന് പണിയെടുത്താലും അന്റെ കുട്ടികൾക്കും കുടുംബത്തിനും വേണ്ടിട്ടല്ലേ ഇജ്ജ് കഷ്ടപ്പെടുന്നത്?
അതെ അതെ.
അല്ലേ?
ആ.
ആ, അപ്പൊ അതിനുണ്ടോ പഠിത്തം കൂലി.
ശരിയല്ലേ? അല്ല ഉസ്താദെ, നിങ്ങൾ സുപ്രഭാതം പത്രമല്ലേ വായിക്കണത്?
അതെ.
അപ്പൊ ഈ സുപ്രഭാതം എന്ന് പറഞ്ഞാൽ അതിരാവിലെ എന്നാണ് അർത്ഥം.
ആടോ.
എന്നിട്ട് നിങ്ങൾ എന്താ ഈ വൈകുന്നേരം വായിക്കണ ഉസ്താദെ?
അല്ല, എന്റെ വീട്ടിലേതാ പത്രം?
ഇന്റെ വീട്ടില് ചന്ദ്രിക.
അപ്പൊ ഇജ്ജ് ചന്ദ്രിക സോപ്പണ്ട കുളിച്ചിന്?
ഞാൻ സിന്തോളോണ്ടാ വിളിച്ചത്.
കുഞ്ഞോളോ?
കുഞ്ഞോളല്ല മൊലിയരെ, സിന്തോളെ. ഉസ്താദേ, എനിക്ക് ചെറിയ തിരക്കുണ്ട്, ഞാൻ പോവട്ടില്ലേ?
ഇവിടെ ഭാഗ്യേ, അനക്ക് ഒരു പത്രം കൂടി എന്റെ കുടിയിൽ വരുത്താൻ പറ്റുമോ?
ആ, പറ്റുവേ.
എന്നാലും ജയ് സുപ്രഭാതം പത്രം അങ്ങോട്ട് വരുത്തേ. അതിലുണ്ടല്ല ഉള്ള വർത്താനങ്ങളും വാർത്തകളും ഒക്കെ നേരും നെറിയുള്ളതും സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണ്. അതൊന്ന് വായിച്ചോക്ക്.